അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കീശേന്ന് ഒരു അഞ്ഞൂറ് രൂപ എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കും. എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, ഓനൊന്ന് നശിച്ച് കണ്ടാൽ മതി, ഓനും ഓൻ്റെ കുടുംബവും ഓൻ്റെ നിലനിൽപ്പും ഒക്കെ തകർന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കീശേന്നെടുത്ത് കൊടുക്കും. തീർന്നില്ലേ? അവൻ ഇസ്ലാമിന്ന് പുറത്താണ്, അവൻ്റെ നിസ്കാരം അള്ളാഹു താല സ്വീകരിക്കൂല. എന്താണ് സിഹർ? ഒരാളുടെ നന്മയിൽ അസൂയ പൂണ്ട്, വിജയത്തിൽ അസൂയ പൂണ്ട് അവരെ നശിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ചില മനുഷ്യന്മാരുണ്ട്. അവരെ മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല, മനുഷ്യ പിശാചുക്കളുണ്ട്. അവർ ചിലപ്പോൾ നമ്മളെ അയൽവാസികളാകാം, നമ്മളെ കുടുംബക്കാരാകാം, നമ്മളെ അറിയുന്നവരാകാം. നമ്മൾ വിജയിച്ച് കാണാൻ ആഗ്രഹിക്കാത്ത ചില ദുഷിച്ച മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റൂല, പിശാചുക്കളാണ് അവർ. സിഹർ ചെയ്യൽ വൻ ദോഷമാണ്, ഒരിക്കലും അത് ചെയ്യരുത്, ചിന്തിക്കുക പോലും ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ തിരിച്ചടി വരിക. അവർക്കോ ഈ സിഹർ ചെയ്യുന്നവർക്ക് തിരിച്ചടി കിട്ടുന്ന, അവർക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ അവരുടെ മക്കൾക്കോ അവരുടെ ജീവിതം തന്നെ നശിക്കുന്ന വിധത്തിൽ അവർക്ക് തിരിച്ചടിക്കുന്നൊരു ദിവസം വരും. ആ സിഹർ തിരിച്ചടിച്ചാൽ അവൻ്റെ ജീവിതം എന്താണ്, സ്വന്തം കഞ്ഞിയിൽ മണ്ണ് വാരിയിടാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അവിടെ ഇവിടൊക്കെ പോയിട്ട് സിഹർ ചെയ്യുന്നവർ ഒന്ന് ആലോചിക്കുക, വല്ലാഹി സത്യം നിങ്ങൾ രക്ഷപ്പെടൂല. മനസ്സിലായില്ലേ? മറ്റുള്ളവരെ നശിപ്പിച്ച് കഴിഞ്ഞ് മറ്റുള്ളവരെ നശിപ്പിച്ച് അവനെ പണ്ടാറടക്കി എന്നിട്ട് നിങ്ങൾ തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുമോ? എല്ലാവരെയും നശിപ്പിച്ച് ഒക്കെ തീർത്ത് എന്നിട്ട് നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമോ? ഈ സെഹർ ചെയ്യുന്നവർക്കുള്ള ബാധിക്കുന്ന കാര്യം എന്താ? അവർക്ക് തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ മക്കൾക്ക് തന്നെ മക്കൾ തന്നെ വിദ്യാഭ്യാസം ഇല്ലാതെ പഠനം പൂർത്തിയാക്കാൻ പറ്റാതെ അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ടി വരും, ശരിയായൊരു ജോലി കിട്ടാതെ. ഇവർക്ക് സ്വന്തക്കാർക്ക് തന്നെ അത് തിരിച്ചടിക്കും. മറ്റുള്ളവർ നന്നാവുന്നത് തകർക്കാൻ ശ്രമിക്കുന്നവർ അവരുടെ ലൈഫും അവരുടെ കുടുംബവും തന്നെയാണ് നശിക്കുന്നത്, അവർക്ക് തന്നെയാണ് നാശവും. ഇനി അടുത്തതായിട്ട് സിഹർ ബാധിച്ചാൽ എന്തൊക്കെ അടയാളങ്ങളാണ് നമ്മളെ ശരീരം കാണിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ശക്തമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും, എപ്പോഴും കിടക്കണം, ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ, എപ്പോഴും കിടക്കണം കിടക്കണം എന്നുള്ളൊരു തോന്നൽ. ഡോക്ടർമാരെ കാണിച്ച് എല്ലാ ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലൊന്നും യാതൊരു കുഴപ്പമില്ല, പക്ഷെ വെറും തളർച്ച. ഇതെന്താണ്? സിഹറിൻ്റെ ഒരു അടയാളമായി കണക്കാക്കുന്നു. എപ്പോഴും ഒറ്റയ്ക്കിരിക്കണം എന്നുള്ളൊരു തോന്നൽ, എപ്പോഴും ഒറ്റയ്ക്കിരിക്കണം, ആരായിട്ട് വലിയ അടുപ്പൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് ഒരു റൂമിലോ മൂലക്കിലോ ഒക്കെ ഇരിക്കുന്ന പോലെ. പിന്നെ ഭയാനകമായിട്ടുള്ള സ്വപ്നം കാണുക, പാമ്പിനെ, പലപ്പോഴും ചെറുതും വലുതുമായിട്ടുള്ള പാമ്പുകൾ കാണുക, രക്തം സ്വപ്നം കാണുക, അങ്ങനെ പല വിധത്തിലുള്ള ഭയാനകമായ സ്വപ്നങ്ങൾ. ഭയാനകമായ സ്വപ്നങ്ങൾ വരുന്നത് ശൈത്താൻ്റെ ഭാഗത്ത് നിന്നാണ്. നല്ല സ്വപ്നങ്ങളാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുമാണ്. പിന്നെ അടുത്തത്, ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, അവർക്ക് മറുപടി കൊടുക്കാതിരിക്കുക, ഈ സംസാരവുമായി ബന്ധപ്പെട്ട് അവരോട് തല്ലുണ്ടാക്കുക, വെറും ദേഷ്യം, ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്ക് മാറിയിരിക്കുക, ഇതൊക്കെ എന്താണ് സിഹറിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. പിന്നെ ശാരീരികമായ അസ്വസ്ഥത ഉണ്ടാവുക, ശരീരത്തിലെ പല ഭാഗങ്ങളും വേദന, കാലുവേദന, കൈവേദന, അല്ലെങ്കിൽ തലവേദന. എത്ര ഡോക്ടറെ കാണിച്ചിട്ടും സ്കാൻ ചെയ്തിട്ടും എല്ലാ ടെസ്റ്റുകൾ കഴിഞ്ഞിട്ടും അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന വന്നുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ എന്താണ് സിഹറിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. പിന്നെ എപ്പോഴും മടി, നിസ്കരിക്കാൻ മടി, പണിയെടുക്കാൻ മടി, പഠിക്കാൻ മടി. നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു, പെട്ടെന്ന് ആ കുട്ടി പഠിക്കാനുള്ള നല്ല മാറി നിൽക്കുകയാണ്. നിസ്കരിക്കുന്ന കുട്ടിയായിരുന്നു, എല്ലാത്തിനും മാറി നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നിത്യജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എന്ത് പറ്റുക, മടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇതാണ് ചില അടയാളങ്ങൾ. ഇനി ഇതിലൊരുപാട് പറയാനുണ്ട്, കുറച്ച് മാത്രമാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മളോട് അസൂയുള്ളവർ, നമ്മളോട് ഇഷ്ടമില്ലാത്തവർ, നമ്മളെ നമ്മൾ നമുക്ക് വേണ്ടി സിഹിർ ചെയ്യാൻ സാധ്യതയുള്ള ചില ആളുകളുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവരെ നമ്മളെപ്പോഴും കരുതിയിരിക്കണം. കാരണം എന്താ അറിയോ, നമുക്കൊരു പണി തരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ് ഇത്തരം ടീംസ്. ഇത്തരം സ്വഭാവമുള്ളവരാണ് നമുക്ക് സിഹിർ ചെയ്യാൻ കൂടുതലും എന്താണ് കൂടുതലും നൂറ് ശതമാനം ഉറപ്പുള്ള ആൾക്കാർ. ഇവർ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വന്നേക്കാം. പക്ഷേ ഇവരെ നമ്മൾ എന്ത് ചെയ്യണം, വളരെയധികം സൂക്ഷിക്കണമെന്ന് മഹാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരുതിയിരിക്കണം എപ്പോഴും. ഒന്നാമത്തേത്, നമുക്കൊരു അനുഗ്രഹം ഉണ്ടായി അല്ലെങ്കിൽ ഒരു നിഅമത്ത് ഉണ്ടായി, അതിൽ നമ്മളോട് കുറ്റം മാത്രം കണ്ടുപിടിക്കുക. എപ്പോഴും കുറ്റം പറയുക, നല്ലത് പറയുകയില്ല. നമ്മൾ എന്ത് ചെയ്താലും പ്രവർത്തിച്ചാലും ദീനീപരമായ കാര്യം പറഞ്ഞാലും അതിൽ കുറ്റങ്ങൾ, ഇല്ലാത്ത കുറ്റങ്ങൾ ചികഞ്ഞ് ചികഞ്ഞ് അത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നവർ നമ്മളോട് അസൂയുള്ളവരാണ്, നമ്മളെ വളരുന്നത് ഇഷ്ടപ്പെടാത്തവരാണ്, നമ്മളോട് അതിശക്തമായിട്ടുള്ള അസൂയയും വെറുപ്പും കുശുമ്പും വെച്ച് നടക്കുന്ന ഇത്തരം സ്വഭാവക്കാരാണത്. അവർ നമ്മുടെ നന്മയിൽ വെറുപ്പുള്ളവരാണ്. നമുക്കൊരു നല്ലത് വരാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യൂല, ആഗ്രഹിക്കൂല. ഇപ്പം നമ്മളൊരു വീട് വാങ്ങി, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങി, അല്ലെങ്കിൽ ഒരു നല്ലൊരു വസ്ത്രം വാങ്ങി, അല്ലെങ്കിൽ ഒരു നല്ല നിലയിൽ നമ്മളെത്തി, നമ്മളെ കടങ്ങളൊക്കെ വീട്ടി നല്ല നിലക്ക് നമ്മളെത്തി. അപ്പം അതിനിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു വീട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് വീടാണടാ, നല്ല സ്ഥലം, എന്ത് സ്ഥലമാണടാ ഇത്, എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള വീടും സ്ഥലവും പ്ലാനിങ്ങൊക്കെ അങ്ങ് പറഞ്ഞു തന്നേനല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുന്നവർ നമുക്ക് സിഹിർ ചെയ്യാൻ വളരെയധികം അധികം ചാൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർ നമ്മളെ പറ്റി ഒരു കാര്യത്തിൽ നമ്മളെ നന്മയെ സപ്പോർട്ട് ചെയ്യേയില്ല, നമ്മളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ അടയാളം, നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ പറ്റി കുറ്റം പറയുക. നമ്മളെ മുന്നിലല്ല, നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ പറ്റി പലരോടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെന്താണ്? കപടവിശ്വാസി മുനാഫിക്കുകളുടെ അടയാളമാണ്. ഇവർ നമുക്ക് സിഹിർ ചെയ്യാൻ ഭയങ്കര അധികമായിട്ട് ചാൻസ് ഉള്ള ആൾക്കാരാണ്. മൂന്നാമത്തേത്, നമ്മളുടെ കാര്യങ്ങളൊക്കെ ചികഞ്ഞ് ചികഞ്ഞ് അന്വേഷിക്കുക. നമ്മളെവിടാണ്, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ട്, നമ്മളെ ലൈഫ് എങ്ങനെയാണ്, നമ്മളെ കാര്യങ്ങളൊക്കെ ചികഞ്ഞ് അന്വേഷിക്കുക. ഇത് ഏറ്റവും മോശപ്പെട്ട ഒരു സ്വഭാവമാണ്. നമുക്ക് പണി തരാൻ നിൽക്കുന്നവരുടെ ഭയങ്കരമായിട്ടുള്ള ഒരു അടയാളമാണിത്. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ പ്രത്യേകിച്ചൊന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. നമ്മളെ വീടും സ്ഥലവും നമ്മൾ എന്താണ് ചെയ്യണത്, നമ്മളെ എല്ലാ കാര്യങ്ങളും ചികഞ്ഞ് ചികഞ്ഞ് അന്വേഷിക്കുക. ഇവർ നമുക്ക് സിഹിറും കൂടോത്രവും ചെയ്യാൻ ഭയങ്കര അധികം ചാൻസ് ഉള്ള ടീമാണ്. ഇവരെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കുക. നാലാമത്തേത്, നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവർ, നമ്മളെ തെറ്റുകൾ സപ്പോർട്ട് ചെയ്യുന്നവർ. നീ ആ തെറ്റ് ചെയ്താടാ, അതിനിപ്പോൾ ഒരു എക്സാം ഹോളാണെങ്കിൽ കോപ്പി അടിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ പ്രേമവും കാര്യമൊക്കെയാണല്ലോ, ഇപ്പോൾ പ്രേമിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാടാ, എത്ര ആൾക്കാർ പ്രേമിക്കുന്നു, അല്ലെങ്കിൽ എത്ര ആൾക്കാർ കള്ളു കുടിക്കുന്നു, എത്ര ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ആയിരിക്കുന്നു, ലഹരി കാര്യങ്ങൾ ഉപയോഗിക്കുന്നു, ഒക്കെ എല്ലാത്തിനും നമ്മൾ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്ത് തെറ്റ് ചെയ്താലും അതിന് നമുക്ക് ന്യായീകരിച്ച് തരുന്ന ആൾക്കാരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ നമുക്ക് പണി തരാൻ ഉദ്ദേശിച്ച് നമ്മൾ നശിക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സിൽ ഉറപ്പിച്ച ടീംസാണ്. അവർക്ക് നമുക്ക് സിഹിർ ചെയ്യാൻ ഭയങ്കര ചാൻസ് ആണെന്ന് കൂടെ മനസ്സിലാക്കുക. അവരെ നമ്മുടെ ലൈഫും തന്നെ തുടച്ച് നീക്കി കളയുക. എന്തെങ്കിലും ഒരു തെറ്റിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അവർ നമ്മൾക്ക് ബെസ്റ്റ് ഫ്രണ്ട് അല്ല. എന്ത് കാര്യത്തിനായാലും നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റ്, അത് തെറ്റാണ്, നീ ഇങ്ങനെ ചെയ്യല്ലടി എന്ന് പറഞ്ഞോ അവരെ നീ കൂട്ടുപിടിച്ചോ, അല്ലാത്തവരെ നിൻ്റെ ലൈഫിലെ എന്താണ് നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ടീമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അഞ്ചാമത്തേത്, നമുക്ക് വല്ല പ്രയാസങ്ങളോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ പ്രയാസങ്ങൾ വന്നാൽ അപ്പം തന്നെ മെല്ലെ കൈയൊഴിയുക. എല്ലാത്തിനും കടം കൊണ്ട് വലഞ്ഞു നിൽക്കുന്ന ഒരാളാണ്, കച്ചവടമൊക്കെ പൊട്ടിപ്പോയി, ഇല്ലെങ്കിൽ ശാരീരികമായിട്ട് വളരെ ഹോസ്പിറ്റൽ അഡ്മിറ്റഡ് ആണ്, കുറച്ച് പൈസേൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. ഈ സന്ദർഭത്തിലും മാനസികമായിട്ട് നമ്മൾ തളർന്നിരിക്കുന്ന സന്ദർഭത്തിലൊക്കെ നമ്മളെന്താക്കുക, മെല്ലെ കൈയൊഴിഞ്ഞിട്ട് മാറിപ്പോകുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ നമുക്ക് പണി തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെന്ന്. ഓക്കെ, ആറാമത്തേത് നമ്മളെ ആവശ്യത്തിലധികം പുകഴ്ത്തുക. ഈ അടിപൊളിയാണടാ, എന്നെ കാണാൻ അടിപൊളിയാണടാ, എൻ്റെ മക്കൾ അടിപൊളിയാണടാ, എൻ്റെ വീട് അടിപൊളി, എൻ്റെ വണ്ടിയൊക്കെ അടിപൊളി, എന്ത് പറഞ്ഞാലും പുകഴ്ത്തി പറയാം. ഞാൻ എന്ത് പറഞ്ഞാലും പുകഴ്ത്തി പറയുന്ന ചില ടീംസ് ഇവർ നമുക്ക് പണി തരാൻ വേണ്ടി കാത്തിരിക്കുക, നമ്മളെ നന്മ ആഗ്രഹിക്കാത്തവരാണ് ഇവർ. ഓക്കെ, അപ്പോൾ ഇത്തരം സ്വഭാവമുള്ളവരെ നമ്മളെ ലൈഫിൽ നിന്നും എന്താണ് മാറ്റി നിർത്തുക. ഓക്കെ, ഇത്തരം ആൾക്കാർ, ഇത്തരം ആറ് സ്വഭാവമുള്ള ആൾക്കാർ നമ്മളെ ലൈഫിൽ നമുക്ക് സിഹർ ചെയ്യാൻ ഭയങ്കര സാധ്യതയുണ്ട്. അത് മാത്രമല്ല മറ്റു ചിലരുമുണ്ട്. മറ്റു ചിലരെന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ അറിയാത്തവരും നമുക്ക് സിഹർ ചെയ്യാം. നമ്മളറിയാത്തവരെന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാം അവർക്ക്, പക്ഷെ അവർ മിണ്ടൂല. അവർ ഉള്ളിൽ കൂടെ നമുക്ക് സിഹർ ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, നമ്മളായിട്ടിപ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല, നമ്മളായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല, പക്ഷേ നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാം, നമ്മളെന്തൊക്കെ ചെയ്യുന്ന, എവിടെ പോകുന്ന എല്ലാ കാര്യങ്ങളും അറിയാം, നമ്മൾ താമസിക്കുന്ന എവിടെയാണ്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് വെച്ചിട്ട് ഉള്ളിൽ കൂടെ പണി തരുന്ന ഏറ്റവും വലിയ വൃത്തികെട്ട വൃത്തിഹീനമായിട്ടുള്ള സ്വഭാവം. സിഹർ എന്നത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ മാരകമായിട്ടുള്ള ഒരു വിപത്താണ്, തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ സിഹിർ ബാധിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് എപ്പോഴും സ്ത്രീകളാകുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ അല്ലേ, എപ്പോഴും വുളു ഉണ്ടായിരിക്കുക. വുളു ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഷെറിനെ നമ്മളെ അടുക്കാൻ പറ്റില്ല. വുളു ഉണ്ടായിരിക്കുക എപ്പോഴും. പിന്നെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അല്ലേ, എപ്പോഴും രാത്രി കിടക്കുന്ന സമയത്ത് നൂറ് വട്ടം ചൊല്ലിക്കോളി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നല്ലതാണ്. ദിവസവും നൂറ് വട്ടം. സിഹിർ സിഹിർ ബാധിക്കും. നിങ്ങൾക്ക് അങ്ങനത്തെ കുടുംബക്കാരോ അല്ലെങ്കിൽ ബന്ധങ്ങളോ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ ആർക്കൊക്കെ ഉണ്ട് ആർക്കൊക്കെ ഇല്ല എന്നുള്ളത് നിങ്ങൾക്കല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ദിവസവും രാത്രി കിടക്കുമ്പോൾ നൂറ് വട്ടം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക. പിന്നെ എപ്പോഴും ഉളു ഉണ്ടായിരിക്കുക. പിന്നെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം യാ ഹാദി യാ അള്ളാ യാ ഹാദി യാ അള്ളാ എന്ന് എത്ര വേണേലും പറയാം. ഓക്കെ, എപ്പോഴും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു പത്ത് വട്ടോ പറ്റുന്നത്ര ചൊല്ലിക്കോളി, ഇത്ര കണക്കൊന്നുമില്ല. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഓക്കെ, നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സിഹ്ർ ബാധിച്ചിരുന്നു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ചൊല്ലാൻ മന്ത്രിക്കാൻ വേണ്ടി പഠിപ്പിച്ച രണ്ട് ദുആകളുണ്ട്. സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഇത് ഓരോന്നും സൂറത്തുൽ ഫലഖ് നാൽപ്പത്തിയൊന്ന് വട്ടം, സൂറത്തുൽ നാസ് നാൽപ്പത്തിയൊന്ന് വട്ടം ഓതിയിട്ട് കൈമേൽ ഊതിയിട്ട് ശരീരമാസകലം തടവുക. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ഇത് രണ്ട് രണ്ട് എന്താണ് സൂറത്തുകളും ഓതേണ്ടത്. നാൽപ്പത്തിയൊന്ന് വട്ടം സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഓതിയിട്ട് ശരീരമാസകലം തടവുക. പിന്നെ എല്ലാ രാത്രിയിലും ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം, ആമന റസൂൽ തുടങ്ങുന്നത് ഒരു പ്രാവശ്യം എല്ലാ രാത്രിയും കിടക്കുമ്പോൾ ഓതുക. പിന്നെ അത് മാത്രമല്ല സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ആയത്തിലെ അത് മുഴുവനും ഓതുക. ഓക്കെ, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന അവസ സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് കുറച്ചല്ലേ ഉള്ളൂ, അത് ദിവസവും പാരായണം ചെയ്യുക. പിന്നെ ഈ രണ്ട് ദിക്റുകൾ ദിവസവും മൂന്ന് മൂന്ന് പ്രാവശ്യം അപ്പോൾ നടക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചൊല്ലിക്കോ, അടുക്കളയിൽ ഇങ്ങനെ ഭക്ഷണം ചെയ്യുമ്പോൾ ഒക്കെ ചൊല്ലിക്കോ. അത് ചൊല്ലുമ്പോൾ തന്നെ കുറേ ഗീബത്ത്, നമീമത്ത്, ഫസാദ് പോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടു നിൽക്കുകയും ചെയ്യും. ഇത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് നമുക്ക് എനിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും ആർക്കെങ്കിലുമൊക്കെ നമുക്ക് നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സിഹറോ അല്ലെങ്കിൽ കണ്ണേറുകളോ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോൻ നമുക്ക് എല്ലാവർക്കും സലാമാക്കി സലാമത്താക്കി തരട്ടെ, ആമീൻ. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഓരോരോ ദിക്റുകളും ദുആകളൊക്കെ എഴുതിയിട്ട് കൊടുക്കാം, എത്ര പ്രാവശ്യം എന്നൊക്കെ കറക്റ്റായിട്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹർ ബാധിച്ചെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഫസ്റ്റ് എപ്പോഴും ഉളു ഉള്ളവരാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാ സമയത്തും ഉളു ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് സിഹർ ബാധിക്കാതിരിക്കാൻ. രണ്ടാമതായിട്ട് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലാത്ത സമയത്തും യാ ഹാദി യാ അള്ളാ യാ ഹാദി യാ അള്ളാ എന്ന് ധാരാളമായിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ അങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ചൊല്ലാൻ വേണ്ടി മന്ത്രിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുത്ത എന്താണ് സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ള സൂറത്തും പിന്നെ ഖുൽ അഊദു ബിറബ്ബിനാസ് എന്നുള്ള സൂറത്തും ഇവ ഓരോന്നും നാൽപ്പത്തിയൊന്ന് വട്ടം നാൽപ്പത്തിയൊന്ന് വട്ടം നാൽപ്പത്തിയൊന്ന് ദിവസം ഓതിയിട്ട് എന്താണ് നിങ്ങളെ കൈമൽ ഊതിയിട്ട് നിങ്ങളുടെ ശരീരമാസകലം തടവുക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് നാൽപ്പത്തിയൊന്ന് വട്ടം, ഖുൽ അഊദു ബിറബ്ബിന്നാസ് നാൽപ്പത്തിയൊന്ന് വട്ടം, ഇങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവ ചൊല്ലുക. ഓക്കെ. പിന്നെ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് ആമന റസൂൽ ഒരു വട്ടം ഓതുക. ഇതിൻ്റെ മേലെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആയത്തുൽ കുർസിയും ഒരു വട്ടം ഓതുക. എന്നിട്ട് കൈകളിലേക്ക് ഊതിയിട്ട് ശരീരമാസകലം തടവുക. അതൊക്കെ നിങ്ങൾക്ക് ബൈഹാർട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ബൈഹാർട്ടാവാൻ വേണ്ടിയിട്ട് കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിലെ അവസാനത്തായത്ത് മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ദിവസവും പതിവാക്കുക. ഓക്കെ. പിന്നെ ചെറിയ രണ്ട് ദിക്റുകളും ദുആകളുമുണ്ട്, ദുആകളും കൂടെ ഉണ്ട്. ഒന്നാമത്തത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് മൂന്ന് വട്ടം ദിവസവും എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം, ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാവിധ ഉപദ്രവത്തെ തൊട്ടും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ എന്നാണ് രണ്ടിൻ്റെയും ഏകദേശം അർത്ഥം വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ആമീൻ, ഒരു നാൽപ്പത് പേരെങ്കിലും ആമീൻ കമൻറ്റ് ബോക്സിൽ ആമീൻ രേഖപ്പെടുത്തട്ടോ. നമ്മൾ അള്ളാഹു താല എല്ലാവിധ ഇടങ്ങാറുകളെ തൊട്ടും ഷെറിനെ തൊട്ടും ഷഹറിനെ തൊട്ടും സലാമത്താക്കട്ടെ ആമീൻ എന്നൊരു നാൽപ്പത് പേരെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമ്മളെ നാൽപ്പത് പേരുടെ ആമീൻ അള്ളാഹു താല പെട്ടെന്ന് ഒരുമിച്ച് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കും. ആമീൻ. കൂടാതെ ദിവസവും നൂറ് വട്ടം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക. ഭയങ്കര എഫക്റ്റീവാണ്. സിഹ്ർ നമ്മൾക്ക് ബാധിക്കുക പോലുമില്ല.